നോമ്പിൻ്റെ അനുഗ്രഹീതമായ ഈ തീർത്ഥാടനത്തിൽ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ചില ചിന്തകളെ ഒന്ന് പങ്കുവെക്കുകയാണ്. യെശയ്യാ പ്രവചനം അമ്പത്തി എട്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ തിരുവചനം ഓർമ്മപ്പെടുത്തും, ദുഷ്ടതയുടെ കെട്ടുപൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്ന ഉപവാസത്തെക്കുറിച്ച്. ചില ബന്ധനങ്ങളുടെ മേഖലകളൊക്കെ ആത്മീയത കൊണ്ടും ത്യാഗം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പരസേവനത്തിൻ്റെ പരോപകാരത്തിൻ്റെ കർമ്മം കൊണ്ടും പുണ്യമാക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ നോമ്പുകാലത്ത് നമ്മുടെ ഉള്ളിൽ തമ്പുരാൻ കൊത്തി കൊത്തിവെക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഷ ആഘോഷത്തിൻ്റെ ഭാഷയിൽ നിന്ന് അനുതാപത്തിൻ്റെയും ആത്മീയതയുടെയും അനുഗ്രഹത്തിൻ്റെയും ഭാഷയാക്കി മാറ്റുക എന്ന് വേണം ഇതിനെ വിളിക്കാൻ. മൂന്ന് തലങ്ങളെ വളരെ വേഗത്തിൽ ഈ നോമ്പിന് ഉപയുക്തമാകുന്ന വിധം ഒന്ന് പങ്കുവെക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഷ മാറ്റണം. അതിനകത്ത് സംസാരത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പെരുമാറ്റത്തിൽ കൃത്യതയാർന്ന ചില വ്യത്യാസങ്ങളുണ്ടാവട്ടെ. വസ്ത്രധാരണത്തിലും നമുക്ക് ഈ നാളുകളിൽ ശ്രദ്ധിക്കാം. നമ്മുടെ കേൾവി കൂടുതൽ ആത്മീയവും അവരൻ്റെ ഉന്നമനത്തിന് ഉപകാരപ്പെടുന്നതുമാവട്ടെ. വായനകളൊക്കെ ആത്മീയതയെ ചുറ്റിപ്പറ്റിയുള്ളതാവട്ടെ. നോട്ടത്തിൽ ഏറെ ശ്രദ്ധയുള്ളവരാകാം. അവസാനമായി വിശ്രമത്തിൽ പോലും നമുക്ക് ഗൗരവപൂർവകമായൊരു നിലപാട് സ്വീകരിക്കാം. ഈ ഇത്തരം മേഖലകളെ ശ്രദ്ധാപൂർവമൊന്ന് കൈകാര്യം ചെയ്യുമ്പോൾ ഈ നോമ്പുകാലം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് അനുഗ്രഹത്തോടെ എത്തും. ആഘോഷത്തിൻ്റെ ഈ ശരീരഭാഷയെ മാറ്റാൻ ശ്രദ്ധിക്കാം. രണ്ടാമത്തെ ഒരു കാര്യം ആത്മീയതയിൽ അതീവ ശ്രദ്ധയുള്ളവരാവുക എന്നതാണ്. ഒന്ന്, ദൈവത്തെ കൂടെ കൂടെ ഓർമ്മിക്കുക. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർമ്മിക്കാനും അവിടെ നൽകിയ കരുതലിനെ, അഭിഷേകത്തെ വിസ്മൃതിയിൽ നിന്ന് പൊടിതട്ടിയെടുക്കാനും ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങൾ ബലിയർപ്പണത്തിലും ജപമാല ചൊല്ലലും കരുണയുടെ പ്രാർത്ഥനാ വഴികളും കുരിശിൻ്റെ വഴികളുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഈ നാളുകളിൽ ശ്രദ്ധയോടെ ആവർത്തിക്കാൻ അനുവർത്തിക്കാൻ ഇടയാവട്ടെ. കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. പതിവായി ചൊല്ലുന്ന പ്രാർത്ഥനകൾക്കുപരിയായിട്ട് അധികം പ്രാർത്ഥിക്കാൻ, അത് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ ഈ നോമ്പുകാലത്ത് ഇടയാവട്ടെ. ആഘോഷങ്ങളെ ബോധപൂർവം അകറ്റി നിർത്താനുള്ള ശ്രമം ഈ നോമ്പുകാലത്തിൻ്റെ ആത്മീയ ശ്രമമായി മാറ്റാൻ നമുക്കാവട്ടെ. മൂന്നാമത്തെ ഒരു ഭാഗം ഒരു നിഷേധത്തിൻ്റെ ആത്മീയതയാണ്. നോ പറയാനായിട്ടുള്ള ബലമുള്ള ജീവി മനുഷ്യൻ മാത്രമാണ്.
വിഭവസമൃദ്ധമായ വിരുന്നിൻ്റെ മുമ്പിലും ശരീരത്തിൻ്റെ ഒരുപിടി സുഖങ്ങൾക്ക് മുൻപിലും നോ എന്ന് പറയാനുള്ള ബലം മനുഷ്യന് മാത്രമുള്ള സിദ്ധിയാണ് എങ്കിൽ ഈ നോമ്പുകാലത്ത് നോ പറയാനുള്ള ബലം, അത് ക്രിയാത്മകമായിട്ട് പറയാനുള്ള ബലം നമുക്കുണ്ടാവട്ടെ. ബോധപൂർവം ചില വ്യക്തികളോടുള്ള ആഭിമുഖ്യത്തിൽ അരുതായ്മകളുണ്ടെങ്കിൽ നോ പറയാനാവട്ടെ. ഭക്ഷണത്തോട് ചിലപ്പോഴൊക്കെ നോ പറയാൻ കഴിയട്ടെ. ചില ഇഷ്ടങ്ങളോടൊക്കെ നോ പറയാനാവട്ടെ. ചില ചായ്വുകളെയൊക്കെ കൃത്യമായ അകലത്തിൽ നിർത്താൻ സാധിക്കട്ടെ. മൂലപാപങ്ങളുടെ മേഖലയിലൊക്കെ വളരെ ശ്രദ്ധാപൂർവകമായ ചില നിഷേധങ്ങളുടെ ഭാവങ്ങളെ സ്വന്തമാക്കണം. അഹങ്കാരത്തിൻ്റെ, ദ്രവ്യാഗ്രഹത്തിൻ്റെ, മോഹം, കോപം, കൊതി, അസൂയ, മടി, ഇതാണ് മൂലപാപങ്ങൾ. ഇവയോടൊക്കെ ബന്ധപ്പെട്ട് കൃത്യതയാർന്നൊരകലം പാലിക്കാൻ നമുക്ക് ഈ നോമ്പുകാലത്ത് കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതം ഒരത്ഭുതമായും അനുഗ്രഹമായും മാറും. അങ്ങനെയുള്ളവർക്ക് യെശയ്യാ പ്രവചനം അമ്പത്തിയെട്ടിൻ്റെ പതിനാല് പറയുന്നുണ്ട്, അപ്പോൾ നീ കർത്താവിൽ ആനന്ദിക്കും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും, നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ പരിപാലിക്കും. ഇത്തരം നിലപാടെടുക്കുന്ന ഉപവാസത്തിൻ്റെ കർമ്മവീഥികളെ ഈ അഭിഷേകത്തിൻ്റെ നിലപാട് കൊണ്ട് ധന്യമാക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവം കൃത്യമായിട്ടും വചനം കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൽ നിനക്ക് ആനന്ദം ഉണ്ടാവും നോമ്പ് കഴിയുമ്പം. ഉന്നത സ്ഥാനങ്ങളിലേക്ക് നിന്നെ കയറ്റിയിരുത്തും. ഇന്ന് നീ കടന്നു പോകുന്ന താഴ്ത്തപ്പെട്ട നിന്ദിക്കപ്പെട്ട ഇടങ്ങളൊക്കെ അനുഗ്രഹമാവും. ഓഹരി നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു തരാൻ ദൈവത്തിൻ്റെ അഭിഷേകവും സ്വർഗത്തിൻ്റെ ഓഹരിയും കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാകും. ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പുകാലം ഏറെ അനുഗ്രഹദായകമായ ഒന്നായി മാറട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.